ഔഷധപ്രയോഗങ്ങളാണ്. നാല്, നേരത്തെ ഞാൻ പറഞ്ഞ ഉറക്കമിളപ്പാണ്. ക്ലീബത്വകരണം ഒഴിവാക്കുന്നതിനാണ് പ്രാചീനർ കന്യാവരണം വച്ചിരിക്കുന്നത്. വ്യക്തമായി പറഞ്ഞിട്ടുണ്ടവർ. ക്ലീബത്വാദി ദോഷ നിർമാർജനത്തിന് സ്ത്രീ പുംസയോസ്തു സംബന്ധത് വരണം പ്രാഗ്വിധീയതേ വരണാദ്ഗ്രഹണം പ്രാണി സംസ്കാരോദ വിലക്ഷണ തയോരനിയതം പ്രോക്തം കാരണേ ദോഷദർശനാത്. ക്ലീബാദി ദോഷങ്ങൾ കണ്ടിട്ടാണ് ഇത് വച്ചിരിക്കുന്നത്. കേരളത്തിലെ ഡൈവോഴ്സുകളിൽ നല്ലൊരു ശതമാനവും ക്ലീബദോഷം കൊണ്ടാണ്. പ്രകടമായി കുടുംബജീവിതം ശാരീരിക ബന്ധമാണെന്നുള്ള പഠനം ബയോളജിയിലൂടെ അത് പറ്റാതെ വരിക, അത് സംതൃപ്തമല്ലാതെ വരിക ശാരീരിക നിലവാരത്തിൽ, ഇത് ആരോഗ്യ കാരണങ്ങളാൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. കുറച്ച് നാൾ സഹിച്ചൊക്കെ നിന്ന് തിരിച്ചു വന്ന അച്ഛനമ്മമാരോട് എങ്ങനെ പറയുമെന്നോർത്ത് മറ്റുള്ളവരോട് പറഞ്ഞ് പറയാതെ ഒക്കെ തിരിച്ചു പോരുന്ന കേസുകളായിരുന്നു പണ്ട്. ഇപ്പം നേരെയാണ് പറയുന്നത്. Is it right? എന്താ കാരണം? ഇന്നതാണ് കാരണം. ഇതൊരു കാരണമാണ്. വിവാഹത്തിൽ ഡൈവോഴ്സിൻ്റെ കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആധുനികരുടെ ഇടയിൽ ശേഷിയുടെ വിലക്ഷണതകൾ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് പൗരുഷീകരണത്തിനുള്ള വാജീകരണം, വൃഷ്യം, ഈ രണ്ട് ayurveda മേഖലകൾക്ക് വ്യാവസായിക പ്രാധാന്യം വന്ന് പേറ്റന്റ് റെമഡികളുടെ ഒരു ബഹളമയമായ രംഗത്താണ് ഇന്ന് മനുഷ്യൻ ജീവിക്കുന്നത്. Am I right? കേസുകളും അതനുസരിച്ച് കൂടുന്നുണ്ട്.
കണ്ടമാനം മരുന്നുകൾ, അതിൻ്റെ വികലങ്ങളായ പരസ്യങ്ങൾ, ചെറിയ പരസ്യമൊന്നുമല്ല. അടുത്ത കാലത്താണ് കേരളത്തിലൊരു സിനിമാ നടി തന്നെ അന്നത്തെ ഒരു ആഭ്യന്തരമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും രണ്ട് സൈഡിൽ ഫ്ലക്സ് ബോർഡിൽ വെച്ച് മുമ്പിലൂടെ അല്പവസ്ത്രധാരിണിയായി ഈ മരുന്നിൻ്റെ പരസ്യത്തിനായി ഓടിയത്. അത്ര കണ്ട് വികലമായി തീർന്നിട്ടുണ്ട് നിങ്ങളുടെ ജീവിതക്രമമെന്ന്. കുടുംബജീവിതത്തിൻ്റെ, ദാമ്പത്യത്തിൻ്റെ സമുജ്വല രംഗം തകരുന്നതിൽ ഇത് വല്ലാത്ത പങ്കുവഹിക്കുന്നുണ്ട്. എവിടെ നോക്കിയാലും പരസ്യങ്ങളും, ഏത് പത്രം എടുത്താലും പരസ്യങ്ങളും, അത്ഭുത മരുന്നുകളുടെ മാജിക് റെമഡീസ്, അവയുടെ പരസ്യങ്ങളും കൊണ്ട് അങ്കിതമാണ് ഈ രംഗം. ഇതൊരു ഭാഗം മാനസികമാണ്. ഏതാണ്ട് അൻപത് ശതമാനം ക്ലീബകരണം വ്യക്തമായ അവബോധം വിവാഹത്തെക്കുറിച്ചില്ലാത്തതുകൊണ്ടാണ്. അവ്യക്തത നിറഞ്ഞ ഉത്കണ്ഠകളും വിഷമതകളും കൊണ്ടാണ്. പൊതുവെ കേരളീയനിൽ കാണുന്ന ഉത്തരാധുനിക ആധ്യാത്മിക സർജനത്തില് ഇതൊരു വലിയ കാരണമാണെന്ന് എനിക്ക് തോന്നുന്നു. Am I right? Am I right? എന്നെനിക്ക് തോന്നുന്നു. ഇതെൻ്റെ അഭിപ്രായമായി കൂട്ടിയാൽ മതി, ശരിയാണെന്ന് വിചാരിക്കണ്ട, അപഗ്രഥിച്ച് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. രണ്ട്, ആഹാരം. ആഹാരം എന്ന് പറയുന്നത് നിർണായകമാണ്. പഴയ കാലത്ത് ഈ പറമ്പിൽ നിന്നൊക്കെ തേങ്ങ ഇടുമ്പോൾ പേട്ട് തേങ്ങ എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്, കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. വെയിറ്റ് ഉണ്ടാവില്ല.
വെയിറ്റില്ലാത്ത തേങ്ങ അപൂർവമാണ്. ഒരു പത്തും നൂറും തെങ്ങിലെ തേങ്ങ പറിക്കുമ്പോൾ ഒന്നോ രണ്ടോ പേട്ട് തേങ്ങ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. ശരിയല്ല. സാധാരണഗതിയിൽ ഇത് പൊതിച്ച് പൊട്ടിക്കും. അപ്പം അതിൻ്റെ കണ്ണുള്ള മുറിയിലൊന്നും കാണുകയില്ല. ആ ചോട്ടുമുറിയുടെ അറ്റത്തൊരു ശകലം കാണും. നല്ല മധുരം ഉണ്ടാവും അതിന്. ഏറ്റവും മധുരമുള്ളതാണ് ഈ സാധനം. പക്ഷെ ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞ വയസ്സിനും വയസ്സിനും കൂടി എത്തുന്നുണ്ട്. പിള്ളേരെന്ന് ചോദിച്ചാൽ കൊടുക്കൂല, കഴിക്കണ്ടെന്ന് പറയും. കുട്ടികൾക്ക് കൊടുക്കില്ല, പുതുതായി വിവാഹം കഴിച്ചവർക്ക് കൊടുക്കില്ല, ഒന്നും കൊടുക്കില്ല. ആ ഇത് കഴിക്കണ്ടെന്ന് പറയും. ചിലർ പച്ചയ്ക്ക് പറയും, പേട് പറയും, അതുകൊണ്ട് വേണ്ടാന്ന് പറയും. ചിലർ പറയും വന്ധ്യതയുണ്ടാവും എന്ന് സൗമ്യമായി പറയും. ചില കാരണവന്മാർ പറയും മക്കളെ ഇത് ശരിയല്ല കഴിച്ചാൽ എന്ന് മാത്രം പറയും. നിങ്ങൾക്ക് നല്ല തേങ്ങ തരാമെന്ന് പറഞ്ഞ ഒരെണ്ണം പൊട്ടിച്ച്. ചില കാരണവന്മാർ ആദ്യം തന്നെ നല്ല തേങ്ങയോ നല്ല കരിക്കോ പൊട്ടിച്ച് വെച്ചിട്ടേ കൊടുക്കുകയുള്ളൂ. അതിൽ കുട്ടികൾക്ക് കൊടുക്കുന്ന അധികം കരിക്കും മൂത്ത കരിക്കായിരിക്കും. മനസ്സിലായില്ല? ചെറുപ്പക്കാർക്ക് കൊടുക്കുന്ന അധികം കരിക്കും മൂത്ത കരിക്കായിരിക്കും. മൂത്ത കരിക്കിന് എന്ന് പറഞ്ഞാൽ കല്ലേ വെച്ചാൽ തെങ്ങേ കയറുന്ന കരിക്കിന് വൃഷ്യശക്തി വളരെ കൂടുതലുണ്ട്, വാജീകരണ ശക്തി വളരെ കൂടുതലുണ്ട്. അതുകൊണ്ട് മിക്കവാറും ഭവനങ്ങളിൽ പഴയ കാലത്ത് ഒരു അരി വറുത്ത് അല്പം ശർക്കരയും ഈ കരിക്കും കൂട്ടി കഴിക്കുന്നൊരു പണിയുണ്ട്. അതാണ് കേരളത്തിലെ സംബന്ധത്തിന് ആക്കമുണ്ടാക്കിയത്. കേരളം സംബന്ധങ്ങളുടെ നാടാണ്. Am I right? അതിൻ്റെ ഒരു റീസൺ തന്നെ ഈ കരിക്കാണ്. കുട്ടികൾ ധാരാളം ഉണ്ടാകാൻ പോകുന്നതാണ് ഈ കരിക്ക്. വൃഷ്യമാണ്, വാജീകരണമാണ്. എന്നാൽ അന്ന് ഒരു പേട് തേങ്ങ കഴിക്കില്ല. ഒരു ചക്ക മുറിച്ച് അരിയുമ്പോൾ അതിലെ പേട്ട് ചുള പുഴുക്കിനകത്തിടുകയില്ല തള്ളമാർ, അതവരങ്ങ് തിന്നും. ഒരു മാങ്ങ പറിച്ച് ചെത്തിപ്പൂടുമ്പോൾ അതിൻ്റെ കൊരട്ട, ഇവിടെ അണ്ടിന്ന് പറയും, അതിൻ്റെ ഉള്ളിലുള്ളത്, അതിൻ്റെ പരിപ്പ് ഇല്ലെങ്കിൽ അത് കറിക്കിടുകയോ പിള്ളേർക്ക് തിന്നാൻ കൊടുക്കുകയോ ചെയ്യില്ല. ഇത് പഴയ ആളുകളുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്, നിങ്ങളുടെ കാര്യമല്ല. നിങ്ങളീ ഒന്നര അടി പൊക്കമുള്ള ഉപ്പൂറ്റി പൊങ്ങിയ ചെരുപ്പുമൊക്കെ ഇട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നേരെ ഒരു കടയിലേക്ക് കയറിയിട്ട് കുരുവില്ലാത്ത മുന്തിരിങ്ങ ചിരിക്കുന്ന ഏ കുരുവില്ലാത്ത ആപ്പിള്, കുരുവില്ലാത്ത തണ്ണിമത്തൻ, അന്തകവിത്തിട്ട് കിളിപ്പിച്ച വെണ്ടയ്ക്ക, പാവയ്ക്ക, ഇതൊക്കെ ധാരാളം വാങ്ങിക്കൊണ്ടുവന്ന് പിള്ളേരെ തീറ്റും. ട്രൂ. കുരുവില്ലാത്ത മുന്തിരിങ്ങ കൊണ്ടുവന്ന് അടിച്ച് തീറ്റും ഒന്നര വയസ്സ് മുതൽ.
ഇതിൻ്റെ കുരു, അതിൻ്റെ ബീജം പോകാനുള്ള ഹോർമോൺ തളിച്ചിരിക്കുന്നത് അതിൽ കിടക്കുമ്പോൾ അത് നിങ്ങളുടെ കുട്ടിയിലെത്തി അവനിലെ ഹോർമോൺ ഇംബാലൻസായി അവൻ്റെ ബ്രെയിൻ കുട്ടിയുണ്ടാകാതിരിക്കാനുള്ള പ്രേരണ ചെലുത്തി വരുമ്പോൾ ഇരുപത്തിയഞ്ചോ ഇരുപത്തിയാറോ വയസ്സിൽ വിവാഹവും കഴിച്ച് കുട്ടിയുണ്ടാകാതെ ഭാര്യയും ഭാര്യയുടെ അച്ഛനും ഭാര്യയുടെ അമ്മയും ഇവൻ്റെ അമ്മയും അച്ഛനും ഒക്കെ കൂടി ഇവനെയും കൊണ്ട് നടന്ന് ഉരുളി കമഴ്ത്തുക, മന്ത്രവാദത്തിനിരുത്തുക, സിദ്ധൻ്റെ അടുക്ക കൊണ്ടുപോവുക, ജപിച്ചു കൊടുക്കുക, ഇതെല്ലാം കഴിഞ്ഞ് കുട്ടി ഉണ്ടാകാതെ വരുമ്പോൾ ഇക്സി I U I എല്ലാം കഴിഞ്ഞ് അവസാനം ഇതൊക്കെ പരാജയപ്പെട്ട ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷനിൽ വേറൊരുത്തൻ്റെ കുഞ്ഞിനെ വളർത്തി സംതൃപ്തമാവുക. Am I right?